അതാണ് നമ്മളെ കാറ്. മോന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു അത്. അപ്പോൾ അത് ആ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. വീട് എല്ലാം പോയി. നമ്മുടെ വണ്ടി, കാറ്, വീട്, എല്ലാ സ്വപ്നവും നമ്മളെ ഇവിടെ കെട്ടടഞ്ഞ്. മുറ്റത്ത് ഈ കല്ലുള്ള പോലെ വീട്, ഇവിടെയൊക്കെ വീട് തന്നെയായിരുന്നു.
ഇത് മുഴുവൻ ഇവിടെ ഇവിടെ മുഴുവൻ വീടായിരുന്നു വീടായിരുന്നു
ഇത് മൊത്തം വീടായിരുന്നു.
ഫുള്ളും വീട് തന്നെ. ഇത് വീടില്ലേ, ആ വീട് പോലെ ഇവിടെയൊക്കെ വീടായിരുന്നു.
ആ ഈ കല്ലുകളെല്ലാം ഒലിച്ചു വന്നതാണ് ആ സമയത്ത്.
ഈ ഒക്കെ ഒലിച്ചു വന്നതാ. അവരുടെ ജീപ്പാണത്. അവൻ്റെ മൂന്ന് മക്കളും നഷ്ടപ്പെട്ടു, അമ്മയും പോയി.
അങ്ങനെ മക്ക മക്കളും പോയി.
ആ കാണുന്ന ഭാഗത്ത് കഴിഞ്ഞ മുപ്പതാം തീയതി രാത്രി വരെ ഒരു വീടുണ്ടായിരുന്നു, ശൈലജയുടെ വീട്. അന്ന് രാത്രിയുണ്ടായ കുത്തൊഴുകിൽ കല്ലോട് കല്ല് ശേഷിക്കാതെ ആ വീടും അപ്രത്യക്ഷമായി. ദുരന്തം നടന്നതിന് ശേഷം ആദ്യമായാണ് ശൈലജ ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്നത്.
ഇതാണ് ആ ഈ വെള്ള കാറ് കിടക്കുന്നതാണ്. അവിടെയായിരുന്നു നമ്മളെ വീടുണ്ടായത്. ഇപ്പോൾ ആ വീട് അവിടുന്ന് പോയിട്ട് അതാ കുറച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് മാറിയാണ് കിടക്കുന്നത്. അതാണ് നമ്മളെ ബൈക്ക്. എൻ്റെ മോനെ എക്സാമിനൊക്കെ പോകുമ്പോൾ ഇപ്പോൾ വെച്ചാൽ ഏഴ് മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ കോഴിക്കോട് എക്സാം വരുന്നത്. അപ്പം രാവിലെ അവൻ അഞ്ച് മണിക്ക് ആ ബൈക്കും കൊണ്ടാണ് അവൻ എക്സാമിന്. ഒരുപാട് ആ വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ കാറാണ് ഇതാ അവിടെയാണ് ഡിസയർ വാങ്ങിയിട്ട് ഒരു വർഷം തികയുന്നുള്ളൂ. ആഗസ്റ്റ് പത്തിനാണ് ഒരു വർഷം തികയുന്നത്. അതാണ് നമ്മളെ കാറ്. മോന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു അത്. അപ്പോൾ അത് ആ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. വീട് എല്ലാം പോയി. പിന്നെ അവിടെയൊക്കെ തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ ബാക്കി സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. സോഫേൻ്റെ ഷീറ്റും ബെഡ് കവറും എല്ലാ സാധനങ്ങളും അവിടെ അതിൻ്റെ ഉള്ളിലേക്കാണുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി ഒരുപാട് ഓടിയ വണ്ടി, വണ്ടീൻ്റെ നമ്പർ കണ്ടപ്പോഴാണ് നമ്മളെ വണ്ടിയാന്ന് മനസ്സിലായത്.
ഇപ്പോഴാണോ അറിഞ്ഞത്? ഇപ്പോഴാണ് ചേച്ചി കണ്ടേ?
ആ ഞാനിപ്പോഴാണ് കണ്ടത്. വണ്ടീൻ്റെ നമ്പർ കണ്ടപ്പോൾ അതാണ് നമ്മളെ വണ്ടി എന്ന് പറഞ്ഞത്. ശരി, മോനെ എക്സാമിനൊക്കെ പോകുമ്പോൾ വണ്ടി അത്യാവശ്യം ഒരുപാട് എനിക്ക് ഞാൻ തയ്ക്കുന്നതാണ്, തുണി എടുക്കാനും പോകുന്നൊക്കെ എപ്പോഴും അവൻ്റെ ആ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി, കാറ്, വീട്, എല്ലാ സ്വപ്നവും നമ്മളെ ഇവിടെ കെട്ടടഞ്ഞ്. ഇനി നമുക്ക് ഇവിടുന്ന് തുടങ്ങണം.
അല്ല, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. എന്തായാലും എന്തായാലും നമുക്ക് ജീവനോടുണ്ടല്ലോ, അത് തന്നെ ഒരുപാട് പേർക്ക് അത് നഷ്ടപ്പെട്ടില്ലേ ആ ആ വീട്ടിലല്ലേ?
അതെ അതെ അതെ. ആ വീട്ടിലായിരുന്നു ഞങ്ങൾ കയറി നിന്നത്. ഞങ്ങൾ അഞ്ച് പേരും ആ വീട്ടിലത്തെ നാല് പേരും ഒമ്പത് പേര് അവിടെയായിരുന്നു ഉണ്ടായത്.
ആ ആ അവരൊക്കെ ഇപ്പോൾ വാടക വീട്ടിലേക്ക് മാറിയല്ലേ?
ഉണ്ട്, വാടക വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചാൽ ഇവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്, ഇവിടെ ഇങ്ങനെ മുറ്റത്ത് മുറ്റത്ത് ഈ കല്ലുള്ള പോലെ വീട്, ഇവിടെയൊക്കെ വീട് തന്നെയായിരുന്നു.
ഇത് മുഴുവൻ ഇവിടെ ഇവിടെ മുഴുവൻ വീടായിരുന്നു വീടായിരുന്നു
ഇത് മൊത്തം വീടായിരുന്നു.
ഫുള്ളും വീട് തന്നെ. ഇത് വീടില്ലേ, ആ വീട് പോലെ ഇവിടെയൊക്കെ വീടായിരുന്നു.
ആ ഈ കല്ലുകളെല്ലാം ഒലിച്ചു വന്നതാണ് ആ സമയത്ത്.
ഈ ഒക്കെ ഒലിച്ചു വന്നതാ.
അങ്ങനെ വന്നാണ്
ഈ കല്ലുകൾ ഫുള്ള് ഒലിച്ചു വന്നതാ. ഇവിടെ അങ്ങനത്തെ ഒരു കല്ലില്ല, ഒക്കെ നിരന്ന ഭൂമിയാണ്, നല്ല നിരന്ന ഭൂമിയാണ്.
ഇവിടുന്ന് അവിടുന്ന് നോക്കുമ്പോൾ.
നിരന്ന വീടും വെച്ചാൽ ഒക്കെ ഫുള്ള് ലൈറ്റ്. ഇവിടുന്ന് അങ്ങ് വരെ പേടിക്കണ്ട. മോളാണെങ്കിലും പഠിച്ച് വരുമ്പോൾ ഏഴര എട്ട് മണിയൊക്കെ ആകും അവൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോഴും പേടിക്കണ്ട, അവിടുന്ന് ആരും കൂട്ടാൻ പോകണ്ട. എന്നുവെച്ചാൽ രണ്ട് ഭാഗം അതുപോലെ വീടുകളാണ്. ഇതല്ല വഴി, കുറച്ചും കൂടി ഇവിടെ കുറച്ച് സ്ഥലം വഴി ഇവിടെ ഉണ്ട്, ബാക്കി വഴിയൊക്കെ പോയി. ഈ കല്ലുകളൊന്നും ഇവിടെ ഇല്ല, നിരന്ന നല്ല സ്ഥലമായിരുന്നു. ഇനി അറിയില്ല, ആ വീടിൻ്റെ മുമ്പിലാന്ന് മാത്രം നമുക്കറിയാം, അത്രയും അറിയാൻ പറ്റും.
ഉം.
ഞങ്ങളന്നാ ഒരു മണിയാകുമ്പോൾ വന്നിരുന്നു ഈ പൊട്ടിയ സമയത്ത്.
ഉം.
പിന്നെ ഞാനും എൻ്റെ മോനും അയൽവാസിക്കാരൊക്കെ ഒരു ഒന്നര രണ്ട് മണിക്ക് ഇവിടെ വരുമ്പോൾ മൊത്തം നിരങ്ങി. അതിൽ ഞങ്ങൾ മോനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഒരു പൊട്ടുണ്ട്, വേഗം വിട്ടോന്ന്. അങ്ങനെയാണ് ഞങ്ങൾ നേരെ പിന്നെ ഞങ്ങളെ വീട് ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ പുലർച്ചെ നാല് മണിയാകുമ്പോൾ അങ്ങനെയൊക്കെ കിടന്ന് ക്യാമ്പ് പോയി ഇതായി. അവിടെ എന്തായാലും രക്ഷപ്പെടാത്തവർ കുറേ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ടായി. ഞങ്ങൾ അഞ്ച് ആറ് മണിയാകുമ്പോൾ ക്യാമ്പിലെത്തി, മേപ്പാടി സ്കൂളിലെത്തി.
ഞങ്ങളെ വീട് ഇപ്പുറത്ത് ഇവിടെ ഒരു വീരാൻകുട്ടിയാക്കാന്ന് പറയും, അവരൊരു വീട്, അതിൻ്റെ അപ്പുറത്ത് റംലാൻ്റെ വീട്, നിറച്ച് വീടുകൾ. ഇപ്പം ഈ കാണുന്നത് എങ്ങനെ വീടുകൾ മാത്രമായിരുന്നു. വീടുകളും മരങ്ങളും തെങ്ങും ചെടികളും ഫ്രൂട്ട്സിൻ്റെ തൈകളും എല്ലാം ഉള്ളൊരു സ്ഥലമായിരുന്നു. ഇതൊന്നും അങ്ങനെ കാണുകയേ ഇല്ല. ഇപ്പം എല്ലാം ആ റോഡ് ഇതുവരെ, പിന്നെ റോഡ് ഇങ്ങോട്ട് ആ തെങ്ങൊക്കെ റോട്ടിലേക്ക് അയക്കുന്നല്ലോ.
നമ്മളെ റോഡ് ഇതുവരെയല്ലേ ഉള്ളൂ. ആ അല്ല അല്ല,
അതങ്ങനെ മുണ്ടക്കൈന്ന് അങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടെ ഇങ്ങനെ പോയി. ഇതിൻ്റെ ബേക്ക് ഭാഗമായിരുന്നു പുഴയുണ്ടത്. പുഴ ഒരുപാട് ദൂരമായിരുന്നു. ഇവിടെ ഈ ഒരു വീടിനൊരു ചുറ്റുമതിലൊക്കെ എല്ലാവർക്കും ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല എല്ലാ സൗകര്യങ്ങളും.
ഉം.
നമുക്കിവിടെ ഏത് സമയത്തും എവിടെയെങ്കിലും ഇട്ടിട്ട് പോകാം, മക്കളെ ആണെങ്കിലും ഇട്ട് പോകാന്ന് വെച്ചാൽ ഇങ്ങനെ അടുത്തടുത്ത് വീടാണല്ലോ, ഒന്നും പേടിക്കണ്ട, എല്ലാം നമ്മുടേതായ ആൾക്കാർ തന്നെയാണ്. അവരുടെ ജീപ്പാണത്. അവൻ്റെ മൂന്ന് മക്കളും നഷ്ടപ്പെട്ടു, അമ്മയും പോയി.
അങ്ങനെ മക്കൾ മക്കളും പോയി.